അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബഹുമാനപ്പെട്ട സയ്യിദുമാരെ, ഉസ്താദുമാരെ, Kerala ത്തിലെ 14 ജില്ലകളിലും കർണാടക, തമിഴ്നാട് സ്റ്റേറ്റുകളിലെ പല ഭാഗങ്ങളിലും നാം സംഘടിപ്പിക്കാൻ ഉദ്ദേശിക്കുന്ന സൂഫി ഹീലിംഗ് കോഴ്സിനെ കുറിച്ച് നിങ്ങൾ അറിഞ്ഞു കാണും. വളരെ വിലമതിക്കാനാകാത്ത മുത്തുകളടങ്ങിയതുമായ ഈ കോഴ്സ് നിങ്ങളുടെ കൂട്ടുകാരെയും പരിചയക്കാരെയും നിങ്ങൾ മുഖേനയും അവർ മുഖേനയും ബന്ധപ്പെടാൻ കഴിയുന്നവരെയും ഈ കോഴ്സിനെക്കുറിച്ച് പരിചയപ്പെടുത്തുകയും ഇതിൽ പങ്കെടുക്കാൻ പ്രേരിപ്പിക്കുകയും ചെയ്യണമെന്ന് ഉണർത്തുകയാണ്. എന്നു മാത്രമല്ല, സിം അംഗങ്ങളായ നാം ഫേസ് 1 ആകട്ടെ, ഫേസ് 2 ആവട്ടെ, ഫേസ് 3 ആവട്ടെ, ഫേസ് 4 ആകട്ടെ, ഇതിലൊന്നും വരാത്ത രീതിയിലുള്ള പ്രത്യേക കോഴ്സാണ് നാം ഒരുക്കിയിട്ടുള്ളത്. നിങ്ങൾ ഇതുവരെ കേൾക്കാത്ത, അറിയാത്ത, വളരെ സിമ്പിളും എന്നാൽ വളരെ ഫലപ്രദവുമായ പ്രത്യേക അമലുകളും മറ്റുമാണ് ഇതിലുള്ളത്. ഇസ്തിഖാറത്തിൻ്റെ എളുപ്പം കൈകാര്യം ചെയ്യാൻ കഴിയുന്ന രീതി, അതുപോലെ തന്നെ അത് മുഖേന നമുക്ക് ലഭിക്കുന്ന വിവിധ പ്രശ്നങ്ങൾ കൈകാര്യം ചെയ്യേണ്ട രീതികൾ, അതിനെല്ലാമുള്ള വളരെ സിമ്പിളായ അമലുകൾ, ഹൈക്കലുകൾ, മന്ത്രങ്ങൾ എല്ലാം ഉൾക്കൊണ്ട ഈ കോഴ്സ് എന്തുകൊണ്ടും നമുക്കും ഉപകാരപ്പെടുമെന്ന് മനസ്സിലാക്കി ഉപയോഗപ്പെടുത്തണം. ഇത് ഒരു ദിവസം മാത്രമുള്ള കോഴ്സാണ്, ഏകദിന കോഴ്സാണ്. രാവിലെ 10 മുതൽ 4 മണിക്ക് ഇത് അവസാനിക്കും. അതിനിടയിൽ വളരെ വിലയേറിയ മുത്തുകൾ നിങ്ങൾക്ക് ലഭിക്കും. ഉപയോഗപ്പെടുത്തുക, മറ്റുള്ളവരെ പങ്കെടുപ്പിക്കുക. റബ്ബ് നമ്മെ വിജയം ഉൾപ്പെടുത്തുമാറാകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.